ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി മുൻ മഹായിടവക അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ദക്ഷിണ കേരള മഹായിടവക ഓഫീസിൽ കടന്നു വരികയും അവിടെ ഒരു law and order situation create ചെയ്തത് കാരണം നാളിതുവരെ ദക്ഷിണ കേരള മഹായിടവകയുടെ ഓഫീസുകൾ അടങ്ങിക്കിടക്കുന്നു. നിയമ പോരാട്ടങ്ങൾ നടന്നു വരുന്നു, ചർച്ചകളും നടന്നു വരുന്നു. മഹായിടവകയുടെ ഓഫീസുകൾ അടങ്ങിക്കിടക്കുന്നത് കാരണം ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ നിർവാഹമില്ല. പെൻഷനായ അച്ഛന്മാർക്കും കുടുംബങ്ങൾക്കും അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. നമ്മുടെ ഹോമിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് നിവൃത്തിയില്ല. മാസങ്ങളായി ഈ അവസ്ഥ തുടർന്ന് വരവേ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി തന്നെ മുൻകൈയെടുത്ത് ജീവനക്കാരുടെ ഒരു മാസത്തെ ശമ്പളത്തിന്റെ ചെക്കുകൾ നൽകി. ആ ചെക്കുകൾ പാസ്സായി. എന്നാൽ പെൻഷനായ അച്ഛന്മാരുടെയും അവരുടെ കുടുംബങ്ങൾക്കും ലഭിക്കേണ്ട സാമ്പത്തിക സഹായത്തിന്റെ ചെക്ക് ബാങ്കിൽ നൽകിയപ്പോൾ മുൻ മഹായിടവക അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആ ചെക്കുകൾ പാസ്സാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ബാങ്കിന് പരാതി നൽകുകയും ആ ചെക്കുകൾ പേയ്മെന്റ് ഇല്ലാതെ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അതിനെ തുടർന്നുള്ള നിയമ നടപടികളും ചർച്ചകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ നൽകിയ കത്താണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കത്ത് നൽകിയത് കൊണ്ട് തന്നെ നമ്മുടെ പെൻഷനായ ഇരുന്നൂറ്റി അൻപതിന് പുറത്ത് അച്ഛന്മാർക്കും അവരുടെ കുടുംബങ്ങൾക്കും കഴിഞ്ഞ നാല് മാസത്തോളമായി യാതൊരു സഹായവും മഹായിടവകയിൽ നിന്ന് നൽകാനായിട്ട് സാധിക്കാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ വിശ്വാസ സമൂഹമായ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന ചിന്ത. അറുന്നൂറിന് പുറത്ത് സഭകൾ, പത്ത് ലക്ഷത്തോളം വരുന്ന വിശ്വാസ സമൂഹം, നാം ഒരുമിച്ച് കൈകോർത്താൽ ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടുകൂടെ? എൻ്റെ പ്രിയ ദൈവജനമേ, സഹോദര സഹോദരി, കഴിഞ്ഞ നാളുകളിലെല്ലാം നാം കൈകോർത്തപ്പോൾ നമുക്ക് അനേകരെ സഹായിക്കാനായിട്ട് കരുതാനായിട്ട് സാധിച്ചു. നമ്മുടെ കൊച്ചു സംസ്ഥാനം പ്രളയത്തിൽ മുങ്ങിയപ്പോൾ അന്ന് നാം അനേകരുടെ കരങ്ങൾ പിടിച്ചുയർത്തിയ വ്യക്തികളാണ്. ലോകമെമ്പാടും കോവിഡ് എന്നുള്ള മഹാമാരി ആഞ്ഞടിച്ചപ്പോൾ അന്നും നാം സഹായഹസ്തവുമായി മുന്നോട്ട് വന്നു. എന്തിനേറെ, ഈയിടെ വയനാടിൽ നടന്ന വലിയ ദുരന്തത്തിലും നാം കിലോമീറ്റർ കണക്കിന് സഞ്ചരിച്ചു, സമ്പത്ത് ശേഖരിച്ചു, നാം അവരെ സഹായിക്കാനായി കടന്നുപോയി. ഇപ്പോൾ പ്രതിസന്ധി നമ്മുടെ മഹായിടവയ്ക്ക് ഉള്ളിലാണ്. ഇന്ന് നാം സഹായിക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ നമ്മെ വഴി നടത്തിയ നമ്മുടെ അച്ഛന്മാരെയും കുടുംബങ്ങളെയുമാണ്. നാം ഒന്ന് ഓർത്തു നോക്കുക, ഈ ഇരുന്നൂറ്റി അൻപതിന് പുറത്തുള്ള പെൻഷനായ അച്ഛന്മാരും കുടുംബങ്ങളും ആരാണ്?
നമ്മുടെ ഓരോരുത്തരുടെയും സഭകളിൽ വർഷങ്ങളോളം ഇരുന്നു കൊണ്ട് നമ്മെ ആത്മീയമായി നടത്തിയവരാണ്, നിലനിർത്തിയവരാണ്. നമ്മുടെ ഓരോ സന്തോഷങ്ങളിലും അവർ പങ്കുചേർന്നവരാണ്. നമ്മുടെ ദുഃഖങ്ങളിൽ നമുക്കൊപ്പം അവർ കൈപിടിച്ചവരാണ്. നമ്മെ വചനം പഠിപ്പിച്ച ഇടയ ശ്രേഷ്ഠന്മാരാണ്. നമ്മുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചവരാണ്. നമ്മുടെ രോഗത്തിൽ നമ്മെ സന്ദർശിച്ചവരാണ്. നമ്മുടെ കണ്ണുനീര് തുടച്ചവരാണ്. നമ്മുടെ കടഭാരങ്ങളിൽ നമുക്ക് നന്മ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചവരാണ്. ഇന്ന് അവർ രോഗത്തിന്റെ അവസ്ഥയിലാണ്, ക്ഷീണത്തിന്റെ അവസ്ഥയിലാണ്, വാർദ്ധക്യത്തിന്റെ മധ്യത്തിലാണ്. ഒട്ടനവധി അച്ഛന്മാർ വാടക വീടുകളിലാണ് താമസിക്കുന്നത്. സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയുള്ള അനേകരുണ്ട്. സ്വന്തമായിട്ടൊരു ഭവനമില്ലാതെ, മക്കളെ വിവാഹം കഴിച്ചുവിടാൻ നിവൃത്തിയില്ലാതെ, ചികിത്സാ ചെലവിന് വേണ്ടി സമ്പത്ത് കണ്ടെത്താൻ സാധിക്കാതെ അങ്ങനെ ആയിരിക്കുന്ന അനേകം റിട്ടയർ ചെയ്ത അച്ഛന്മാരും കുടുംബങ്ങളും നമ്മുടെ മധ്യത്തിലുണ്ട്. അവർക്ക് കിട്ടുന്ന ഒരു ചെറിയ സഹായമായിരുന്നു ഈ പെൻഷൻ. കഴിഞ്ഞ നാല് മാസത്തോളമായി ആ പെൻഷൻ നിലച്ചിരിക്കുന്നു. നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ വിജയം ലഭിച്ച് അവർക്ക് ഈ പെൻഷൻ തിരിച്ചു ലഭിക്കുമ്പോൾ ഇനിയും സമയം ഏറെ കഴിയും. അതുവരെ പിടിച്ചു നിൽക്കാൻ നമ്മുടെ കരങ്ങൾ അവർക്കൊരു സാന്ത്വനമാകണം. നമുക്കവരെ കരുതാനായിട്ട് സാധിക്കണം, നമുക്കവരെ ബലപ്പെടുത്താനായിട്ട് സാധിക്കണം. എൻ്റെ പ്രിയ ദൈവജനമേ, ആഘോഷങ്ങളുടെ മധ്യത്തിൽ നാം ആയിരിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ നമ്മളുടെ ആവശ്യങ്ങളായിട്ട് മാറാനായിട്ട്, കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മളിൽ ഒരാൾ വിചാരിച്ചാൽ ചിലപ്പോൾ അതിൽ ഒരു അച്ഛൻ്റെ ഒരു മാസത്തെ പെൻഷൻ നൽകാനായിട്ട് സാധിക്കും. നമ്മൾ ചിലപ്പോൾ ഒരു സഭയായിട്ട് വിചാരിച്ചാൽ ഒരു അച്ഛൻ്റെ കുടുംബത്തിനെ സഹായിക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ ഡിസ്ട്രിക്റ്റായിട്ട് വിചാരിച്ചാൽ നമുക്ക് ചിലപ്പം സാധിച്ചെന്ന് വരും. എങ്ങനെ നമുക്കവരെ സഹായിക്കാനായിട്ട് സാധിക്കും? ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് റിട്ടയറായ അച്ഛന്മാരുടെ ഒരു ഫെലോഷിപ്പാണ്, റിട്ടയർഡ് ക്ലർജി ഫെലോഷിപ്പ്. അതിൻ്റെ പ്രസിഡന്റായി ഈ നാളുകളിൽ പ്രവർത്തിക്കുന്നത് ഹോളി ഗാർലൻഡ് അച്ഛനാണ്. സെക്രട്ടറിയായി ടി സദാനന്ദൻ അച്ഛനും ട്രഷററായി എം ആർ സത്യദാസ് പ്രസാദ് അച്ഛനുമാണ് പ്രവർത്തിച്ചു വരുന്നത്. അവരുടെ ഫോൺ നമ്പേഴ്സും സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നെങ്കിൽ, സഹായിക്കാനായിട്ട് നിങ്ങളുടെ ആത്മാവ് ഒരു പ്രേരണ നൽകുന്നെങ്കിൽ, ആഘോഷങ്ങൾക്ക് വേണ്ടി ആയിരങ്ങൾ നാം ചെലവിടുമ്പോൾ ആവശ്യങ്ങൾക്ക് വേണ്ടി നൂറ് രൂപ പോലും എടുക്കാൻ സാധിക്കാത്ത നമ്മുടെ ഈ പുരോഹിതരെ നമുക്കൊന്ന് ചേർക്കാനായിട്ട് പറ്റുമോ? നമുക്കൊന്ന് സഹായിക്കാനായിട്ട് പറ്റുമോ? നമുക്കൊന്ന് കരുതാനായിട്ട് സാധിക്കുമോ? നിങ്ങൾ മാറ്റിവെക്കുന്ന തുക എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഈ അച്ഛന്മാരെ വിളിച്ച് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ, നിങ്ങളുടെ പ്രോമിസ് നിങ്ങൾക്കൊന്ന് നൽകാനായിട്ട് സാധിക്കുമോ? നാം എല്ലാവരും ഒരുമിച്ച് വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പ്രതിസന്ധി നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ സഭയാണ്. നാം ഒരു ദൈവത്തിൻ്റെ ജനവും മക്കളും. ഈ സമയത്ത് നാം പരസ്പരം കൈകോർത്തില്ലെങ്കിൽ, നാം പരസ്പരം സഹായിച്ചില്ലെങ്കിൽ നമ്മെ സഹായിക്കാനായിട്ട് മറ്റാരും കടന്നു വരില്ല.
ഇതിൽ ഒരു അച്ഛൻ്റെ കുടുംബത്തെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് കടന്നു വരികയാണെങ്കിൽ തീർച്ചയായും ഈ പ്രതിസന്ധി നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. ഒരു വലിയ സാക്ഷ്യത്തിന് നമുക്ക് കാരണമാകാനായിട്ട് സാധിക്കും. ഒരു വലിയൊരു ഉണർവിന് നമ്മൾ പങ്കുകാരാകുകയും ചെയ്യും. നിയമ പോരാട്ടങ്ങളെല്ലാം വിജയിച്ച് ഈ എൽ എം എസ് ഓഫീസ് തുറക്കുന്നത് വരെ ഈ പുരോഹിതരെയും കുടുംബത്തെയും കരയാതെ കരുതാൻ നമുക്ക് സാധിക്കട്ടെ. അതോടൊപ്പം ഒരു കൊച്ചാലോചനയും കൂടെ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നു. നമ്മുടെ ഹോമുകൾ, അതിലുള്ള കുഞ്ഞുങ്ങൾ, നമ്മുടെ ഓരോ ഫങ്ഷൻസും, ബർത്ത്ഡേ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറീസ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ആഘോഷങ്ങൾ വരുമ്പോൾ ആ കുഞ്ഞുങ്ങളെ മറക്കാതിരിക്കുക. ആ ദിവസങ്ങൾ അവർക്കുള്ള ഭക്ഷണത്തിന് വേണ്ടി ഒരു ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ട് നമ്മെ കൊണ്ട് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും നമുക്ക് ക്രിസ്തുവിൻ്റെ സാക്ഷിയായി തീരാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.